മഹാക്ഷേത്രങ്ങളിലെ നിത്യനിദാനങ്ങളെയാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തത്. ഇനി ഈ അധ്യായത്തിൽ അതിന് കീഴെ വരുന്ന സാധാരണ ക്ഷേത്രങ്ങളിൽ നിത്യം മൂന്ന് നേരം പൂജ നടക്കുന്ന ക്ഷേത്രങ്ങൾ, അതുപോലെ രണ്ട് നേരം മാത്രം പൂജ നടക്കുന്ന, ഒറ്റ നേരം മാത്രം പൂജ നടക്കുന്ന ഒക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള നിത്യനിദാനങ്ങൾ എങ്ങനെയായിരിക്കും ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാകുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ്. ഈ മൂന്ന് നേരത്തെ പൂജയുള്ള സ്ഥലങ്ങളിലും അത്യാവശ്യം ശീവേലി, നിത്യശീവേലി എന്ന് പറയുന്ന ചടങ്ങുകൾ പതിവുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് നേരം പൂജയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു പൂജയും വൈകുന്നേരം ഒരു അത്താഴ പൂജയും എന്നുള്ളതാണ് സാമാന്യമായിട്ടുള്ള ക്രമം. അതും പോരാതെ ഒറ്റ നേരത്തെ പൂജ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു നേരം മാത്രം നട തുറക്കുകയും അതിനനുസരിച്ച് നിശ്ചയിക്കുന്ന, അതും ഈ പൂർവികമായിട്ട് തന്നെ പ്രതിഷ്ഠാവേളയിൽ കൽപ്പിച്ച ഒരു കൽപ്പനയാണ്. ദിവസേന ഒരു നേരമെങ്കിലും നട തുറന്ന് പൂജ കഴിച്ചു കൊള്ളാം എന്നായിരിക്കും ദേവനോടൊരു പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടാകുക. അത് കാലസ്ഥിതിക്കനുസരിച്ചും ദേശസ്ഥിതിക്കനുസരിച്ചും ഒക്കെ ഇതിൻ്റെ വലിപ്പച്ചെറുപ്പങ്ങൾ ചുരുങ്ങി ചുരുങ്ങി വരും. ഇനി ഇതും പോരാതെ പല സ്ഥലങ്ങളിലും മാസത്തിലൊരിക്കൽ മാത്രം സംക്രമത്തിന് മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങൾ, ഒന്നാം തീയതി മാത്രം തുറക്കുന്ന ക്ഷേത്രങ്ങൾ, അങ്ങനെ ഒരു നിശ്ചിത പരികൽപ്പനകളോടുകൂടി ഈ ക്ഷേത്രത്തിലെ നിത്യനിദാനങ്ങൾ നിശ്ചയിക്കുന്ന പല ക്ഷേത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ കാവ് സമ്പ്രദായത്തിലുള്ള പല ക്ഷേത്രങ്ങളും സംവിധാനങ്ങളും സങ്കേതങ്ങളും നമ്മൾ കാണാറുണ്ട്. അവിടങ്ങളിലും ഇത്തരത്തിൽ കാവ് കാവ് വട്ടം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ മാസത്തിലൊരിക്കലും ആഴ്ചയിലൊരിക്കലും മാത്രമൊക്കെ നട തുറക്കുകയും എന്ന് വെച്ച് ഒരു നേരമേ പൂജ കഴിക്കുന്നുള്ളൂ എന്ന് വെച്ച് ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ദേവതാ സങ്കല്പങ്ങൾക്കോ ഒരു കോട്ടവും അവിടെ ഉണ്ടാകുന്നില്ല. വൈശേഷികതകൾ കൊണ്ടാണ് ഓരോ സ്ഥലത്തും ഓരോ തരത്തിലുള്ള പൂജാവിധാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത്. അതിപ്പോൾ കാവ് ക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ ഒരു കാവ് സമ്പ്രദായത്തിലുള്ള ദേവാലയങ്ങളിൽ ഇത്തരത്തിൽ നിശ്ചയിക്കുന്നത് അവിടുത്തെ വൈവിധ്യമാണ്. ആ ക്ഷേത്രങ്ങളിൽ അതങ്ങനെ ആവശ്യമുള്ളൂ. ഒരു കാവ് സമ്പ്രദായത്തിലുള്ള മാസത്തിലൊരിക്കൽ മാത്രം തുറക്കുന്നൊരു ക്ഷേത്രത്തെ നാല് നേരമോ അഞ്ച് നേരമോ ഉള്ള ഒരു പൂജയോട് കൂടിയുള്ള ഒരു സംവിധാനമാക്കി മാറ്റുമ്പോൾ അവിടുത്തെ ഒരു ഘടനാവിശേഷത്തിന് കൂടി ഒരു മാറ്റം വരികയാണ് എന്നുള്ളത് കൂടി ഇതിനോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്.